ഹായ് ഫ്രണ്ട്സ്, ഈ കാണുന്നത് വിഴിഞ്ഞം കടപ്പുറമാണ്. വിഴിഞ്ഞം കടപ്പുറത്തിൻ്റെ ചിപ്പിയെടുക്കുന്ന ഭാഗമാണ് നമ്മളിവിടെ കാണുന്നത്. പാറക്കെട്ടുകളാൽ ചുറ്റപ്പെട്ട കടലോരമാണ് ഈ ഭാഗം. ഈ ഭാഗങ്ങളിലെ ആഴങ്ങളിലേക്ക് പോയാണ് ചിപ്പി എടുത്തുകൊണ്ട് വരുന്നത്. നമുക്ക് ഈ ഭാഗത്ത് നിന്ന് നോക്കുമ്പോൾ തന്നെ കടലിൻ്റെ കുറച്ചകലെയായി രണ്ട് കപ്പൽ നങ്കൂരമിട്ട് കിടക്കുന്നതാണ്. രണ്ടല്ല, മൂന്ന് കപ്പലുണ്ട്. ആ ചെറുതായിട്ടാണ് നമുക്ക് കരയിൽ നിന്ന് നോക്കുമ്പോൾ കാണുന്നത്. എന്തായാലും ആ കാഴ്ച അതൊന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മളെ വിഴിഞ്ഞം ഹാർബറുമായിട്ട് ബന്ധപ്പെട്ട് നമുക്ക് മൂന്ന് കപ്പൽ കാണാൻ പറ്റുന്നുണ്ട്. ഇവിടെ നിന്ന് നോക്കുമ്പോൾ ആ തിര വന്ന് പാറയിലടിച്ച് പോകുന്നത് കാണാൻ ഒത്തിരി കുളിർമ കിട്ടുന്ന കാഴ്ചയാണ്. നമ്മൾ ഇടവേളയിലെല്ലാം ഈ സ്ഥലത്ത് വന്ന് ഈ മനോഹര കാഴ്ച, നമ്മുടെ ഈ കാഴ്ച നമുക്ക് കാണാൻ പറ്റും. കന്യാകുമാരി പോയാൽ ഈ കാഴ്ച കാണാൻ പറ്റും. ഇങ്ങനെ പാറയിൽ വന്ന് തിര വന്നടിക്കുന്നത്. എത്ര നേരം നമുക്കവിടെ സമയം ചിലവഴിച്ചാലും നമുക്ക് വരാൻ തോന്നുന്നില്ല. അത്ര നല്ല ഒരു പ്രകൃതി മനോഹരമായ കാഴ്ചയാണ്. ആ തിര വന്ന് ശക്തിയായി ആ പാറക്കല്ലിലടിച്ച് കുറച്ച് അകത്തോട്ട് പോയിട്ട് വീണ്ടും അതേപോലെ വന്ന് വീണ്ടും പാറയിലടിച്ച് ചിതറുന്ന ഒരവസ്ഥ. എത്ര രസമാണത് കാണാൻ. അതിനോടൊപ്പം ബോട്ടിൽ മീൻ പിടിച്ച് പോകുന്നതും മീൻ പിടിക്കാൻ പോകുന്നതുമായ ബോട്ട് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. എന്തായാലും മൂന്ന് കപ്പലവിടെ തീരത്തിന് കുറച്ചകലെയായിട്ട് നങ്കൂരമിട്ട് കിടക്കുന്നുണ്ട്. അതെന്തായാലും നമ്മുടെ വിഴിഞ്ഞം തുറമുഖത്ത് വന്ന കപ്പലാണ്. എത്ര നല്ലൊരു പ്രകൃതി ഭംഗിയാണ് ഈ കാണുന്നത്. ഒരു വല്ലാത്ത പ്രതിഭാസമാണ്. ആ തിര വന്ന് ആ പാറയിലടിച്ച് അത് ആ കടൽ തിര ചിതറിപ്പോകുന്ന ആ മനോഹര കാഴ്ച, നല്ലൊരു പ്രകൃതി മനോഹരമായ കാഴ്ചയാണ് നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മുടെ സമയം നമുക്ക് എത്ര ചെലവഴിച്ചാലും മനസ്സിന് ഒരുപാട് സന്തോഷം കിട്ടുന്ന മനോഹരമായ കാഴ്ചയാണ് നമുക്കിവിടെ ഈ കടപ്പുറത്ത് നമുക്ക് കാണാൻ കഴിയുന്നത്. ഇടവേളകളിലെല്ലാം വന്ന് നമ്മൾ നോക്കിയാൽ അതിനോടൊപ്പം തന്നെ ഒരു മനോഹരമായൊരു ദേവാലയവും കാണുന്നുണ്ട്.